അവസാനം തൃശൂർ പൂരം കലക്കിയത് തന്നെയെന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു. തൃശൂർ പൂരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇത്തവണ ഉണ്ടായി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കുറ്റമറ്റ രീതിയിൽ പൂരം നടത്താനാണ് ശ്രമിച്ചത്. പക്ഷേ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു, അതിൻ്റെ ഒരു കാലത്തായിരുന്നു പൂരം നടന്നത് എന്നുള്ളതാണ് ഈ വലിയ രീതിയിൽ അലങ്കോലപ്പെടാൻ കാരണം എന്നാണ് മുഖ്യമന്ത്രി ഒഴിവ് കഴിവ് പറയുന്നത്. പൂരം അതിനായി കുറെ ചരിത്രം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതായത് 1930-ൽ വലിയ മഴയെ തുടർന്ന് പൂരത്തിന് ആനയെ ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും 1939-ൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പൂരം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അതുപോലെ കൊറോണ സമയത്ത് 2020-ൽ പൂരമേ നടത്തിയിട്ടില്ല എന്നൊക്കെയുള്ള ചരിത്രം പറഞ്ഞുകൊണ്ട് ഇത്തവണ കരുതിക്കൂട്ടി കലക്കിയ പൂരത്തെ വെളുപ്പിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചുകൊണ്ടിരുന്നത്. പൂരത്തിന്റെ അവസാന ഘട്ടത്തിൽ ചില വിഷയങ്ങൾ ഉണ്ടായെന്നും പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമമുണ്ടായി എന്നും മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു. ഇത് ഗൗരവത്തോടെ കണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ADGP MR Ajith Kumar എന്ന മുഖ്യമന്ത്രിയുടെ വലം കൈയെ അദ്ദേഹം തൽക്കാലം ഒഴിവാക്കി നിർത്തി. ഇതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത. സെപ്റ്റംബർ 23-ന് റിപ്പോർട്ട് സർക്കാരിന് കിട്ടിയെന്നും കുറെ കാര്യങ്ങൾ ആ റിപ്പോർട്ടിലുണ്ടെന്നും പിണറായി വിജയൻ പറയുന്നുണ്ടെങ്കിലും എന്നാൽ ഇത് സമഗ്രമായ ഒരു റിപ്പോർട്ടായി MR Ajith കുമാറിന്റെ റിപ്പോർട്ടിനെ കാണാൻ കഴിയില്ല എന്നുള്ളത് സമ്മതിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ശിഷ്യൻ MR Ajith Kumar നടത്തിയത് നല്ല അന്വേഷണമല്ല എന്നുള്ളത് കേരള സമൂഹത്തോട് ഇത്രയും വൈകിയാണെങ്കിലും മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു. കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തെ അട്ടിമറിക്കാനുള്ള കാര്യങ്ങളാണ് തൃശ്ശൂരിൽ നടന്നത് എന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുകയാണ്. വ്യക്തമായ ലക്ഷ്യത്തോടെ നടത്തിയൊരു നീക്കം. അങ്ങനെ സംശയിക്കാനുള്ള അനേകം കാര്യങ്ങളും ഈ റിപ്പോർട്ടിലുണ്ടെന്നും അത് സർക്കാർ ഗൗരവമായി കാണുന്നു എന്നും പിണറായി വിജയൻ പറയുകയാണ്. ശരിക്കും പൂരം കലങ്ങിയിട്ടില്ല എന്നും RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ഈ പൂരം നടന്നതെന്നൊക്കെ കേരളത്തിൽ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ള തരത്തിൽ മുഖ്യമന്ത്രി നീങ്ങിയത് ഇപ്പോൾ അവസാനം അദ്ദേഹത്തിന് കുറ്റം ഏറ്റുപറയേണ്ടി വന്നിരിക്കുന്നു. പൂരം കലക്കൽ വിഷയത്തിൽ ഇനി തുടരന്വേഷണം DGPക്ക് നൽകിയിരിക്കുകയാണ് ADGPയെ മാറ്റിക്കൊണ്ട്. ADGP പങ്കുവച്ച അന്വേഷണ റിപ്പോർട്ട് നേരത്തെ തന്നെ സർക്കാർ തള്ളിയിരുന്നു. അതുകൊണ്ട് ഇതിന് പിന്നാലെ അന്വേഷണ ചുമതല DGPക്ക് കൈമാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്റെ ശിഷ്യനെ വച്ച് നടത്തിയ ഒരു നാടക അന്വേഷണം പരാജയപ്പെട്ടു എന്നുള്ളത് സമ്മതിക്കുന്നതാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം തന്നെ. CPIയുടെ നേതാക്കൾ ഇന്ന് രാവിലെ വരെ ആവർത്തിച്ച് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു ADGPയെ മാറ്റാൻ. എങ്കിലും മാറ്റിയിട്ടില്ല. എങ്കിലും CPI നേതാക്കൾ ആവശ്യമുന്നയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ നടപടി എന്നതും ശ്രദ്ധേയമാണ്. ത്രിതല അന്വേഷണമായിരിക്കും ഇനി നടത്താൻ പോകുന്നത്. അത് മന്ത്രിസഭാ യോഗത്തിലെടുത്തൊരു തീരുമാനമാണ്. അതായത് തൃശൂർ പൂരം കലക്കലിൽ ഇനി തുടരന്വേഷണം 3 തരത്തിലായിരിക്കും നടക്കുക.
മൂന്ന് തലത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിനുണ്ടായ വീഴ്ചകൾ, അത് അദ്ദേഹത്തിന്റെ മുകളിലുള്ള ഓഫീസർ എന്നുള്ള നിലയ്ക്ക് DGP Sheikh Darvesh Sahib നേരിട്ട് അന്വേഷിക്കും. മറ്റുള്ള ഒരു അന്വേഷണം എന്ന് പറയുന്നത് ഗൂഢാലോചനയാണ്. ഗൂഢാലോചന ക്രൈംബ്രാഞ്ച് ADGP അന്വേഷിക്കുകയാണ്. വിഷയത്തിൽ ഇന്റലിജൻസ് മേധാവിയും അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ പൂരം കലക്കലിൽ പോലീസിന് പങ്കുണ്ടെന്ന വാദം CPIയും ആവർത്തിച്ചുന്നയിച്ചുകൊണ്ടേയിരിക്കുന്നു. ADGP MR Ajith Kumar നൽകിയ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ വിശ്വാസമില്ലെന്നും CPI ആവർത്തിച്ചിരുന്നു. ആ വാദം അംഗീകരിച്ചുകൊണ്ടാകാം ഒരുപക്ഷെ മുഖ്യമന്ത്രി ഈ നിലപാട് മാറ്റിയത് എന്ന് വളരെ വ്യക്തമാണ്. എന്നാൽ ADGPയെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നുള്ളതും മുഖ്യമന്ത്രിയും CPIയും നടത്തിയ കൂടിക്കാഴ്ച എത്രത്തോളം ഫലം കണ്ടു എന്നുള്ളത് വ്യക്തമാവുകയാണ്. അപ്പോൾ RSSുമായുള്ള ബന്ധത്തിനനുസരിച്ചാണ് പൂരം കലങ്ങിയത് എന്നുള്ള വാർത്തകൾ കേരളത്തിൽ എല്ലാവരും വിശ്വസിച്ചു കഴിഞ്ഞ ഒരു സ്ഥിതിക്ക് അതിനെ RSSുമായി ചർച്ച നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെ തന്നെ പൂരം കലക്കലിന്റെ അന്വേഷണത്തിനും നിയോഗിച്ചു എന്നുള്ളത് തന്നെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പൂർണ്ണ പരാജയമാണ് അങ്ങനെ ഒരു അന്വേഷണം നടത്തിയത് എന്ന് പൂർണ്ണമായും സമ്മതിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. ഏതായാലും തൃശൂർ പൂരം കലങ്ങിയത് തന്നെയാണ് എന്ന് സമ്മതിച്ച പിണറായി വിജയൻ ഇനി അതിനുള്ള മാപ്പ് പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.